ഒരിക്കലും കേൾക്കരുതെന്ന് ആഗ്രഹിച്ച ആ വാർത്ത ഒടുവിൽ എത്തിയിരിക്കുന്നു. പിലാത്തറയുടെ പ്രിയപ്പെട്ട മാളവിക ഇനി ഓർമ്മകളിൽ മാത്രം. ഒരു നിമിഷത്തെ പിഴവ്, ഒരു വാഹനാപകടം. പൊലിഞ്ഞുപോയത് കൗമാരം തുളുമ്പുന്ന 18 വയസ്സുകാരിയുടെ സ്വപ്നങ്ങളാണ്. കഴിഞ്ഞ നവംബർ 8-നാണ് നാടിനെ നടുക്കിയ ആ അപകടം സംഭവിക്കുന്നത്. പിലാത്തറ പഴയങ്ങാടി റോഡിലെ പെരിയാട്ട് ബസ് സ്റ്റോപ്പിന് സമീപം വെച്ച് മാളവിക സഞ്ചരിച്ച സ്കൂട്ടിയും ഒരു ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ആശുപത്രി കിടക്കയിൽ ജീവനു വേണ്ടി പൊരുതിയ മാളവികയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഒന്നാം വർഷ BSc psychology വിദ്യാർത്ഥിനിയായ ഈ മിടുക്കിയുടെ വേർപാട് ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ മാളവികയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കണ്ണീരോടെയാണ് പ്രിയപ്പെട്ടവർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. തിരിച്ചുകിട്ടാത്ത വലിയ നഷ്ടത്തിന് മുന്നിൽ നമുക്കും പ്രാർത്ഥിക്കാം. ആ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.